ഹലോ, ഇന്നൊരു മിനി വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടത്. ഞാനും ഹസ്ബൻഡും മക്കളും കൂടെ ഇന്ന് തളി ടെമ്പിളിൽ പോവാണ്, കോഴിക്കോട്. മോളെയും കൊണ്ട് ആദ്യമായിട്ടാണ് അവിടെ പോകുന്നത്. പിന്നെ ഇന്നത്തെ സൺഡേ ആണ്. പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ന് തിരുവാതിരയാണ്. തിരുവാതിര ആയതുകൊണ്ട് തന്നെ തളിയിലെത്തിയപ്പം നല്ല തിരക്കായിരുന്നു. ഇവിടെ എന്തോ പൊതുയജ്ഞത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് അവിടെ കലവറ നിറയ്ക്കലാണ്. അപ്പോൾ ആളുകൾ ഓരോ കവറിലാക്കിയിട്ട് സാധനങ്ങളൊക്കെ കൊണ്ട് വെക്കുന്നുണ്ട്. അരി, പഞ്ചസാര, അങ്ങനത്തെ അമ്പലത്തിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവയ്ക്കുന്നുണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ക്യൂ നിന്ന്, ക്യൂ നമ്മൾ കയറിയ സമയം നട അടച്ചിട്ടിരിക്കുകയായിരുന്നു. നട തുറന്ന് നമ്മൾ പുറത്ത് വന്ന് പ്രസാദമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴേക്കും പുറത്ത് വന്ന് നോക്കിയപ്പോൾ ഒരു നീണ്ട ക്യൂ തന്നെ ഉണ്ട് കേട്ടോ. ആ അയ്യപ്പൻ്റെ അമ്പലം അവിടം വരെ നിങ്ങൾക്ക് കാണാൻ പറ്റും, അവിടം വരെ ക്യൂ ആണ്. നല്ല തിരക്കായിരുന്നു. പിന്നെ മോളെയും കൊണ്ട് ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. മോനും ഞാനും ഹസ്ബൻഡും ഇതിന് മുമ്പ് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ചുറ്റി തൊഴുതു. പിന്നെ അന്നദാനം ഉണ്ടെന്ന് കഴിച്ചിട്ട് പോകുമെന്ന് അവിടുന്ന് ഒരാൾ പറഞ്ഞായിരുന്നു. നമ്മൾ ചുറ്റി തൊഴുത് വിഷ്ണുവിൻ്റെ അമ്പലത്തിലും കൂടെ പോയിട്ട് വരിക, അന്നദാനം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഈ ഒരു കുളത്തിലൊരു കൃഷ്ണൻ്റെ വിഗ്രഹം കണ്ടത്. അപ്പോൾ അന്നദാനത്തിൻ്റെ അവിടെ എത്തിയപ്പോഴേക്കും നമ്മൾ ചുറ്റി തൊഴുത് വന്നപ്പോഴേക്കും കുറച്ച് നേരം വൈകിപ്പോയി. അന്നദാന കൗണ്ടർ ക്ലോസ് ചെയ്തു. തിരക്കായതുകൊണ്ടാണെന്ന് തോന്നുന്നു ക്ലോസ് ചെയ്തു. നല്ല തിരക്കായിരുന്നു. പിന്നെ അങ്ങനെ നമ്മൾ വീണ്ടും ചുറ്റി തൊഴുത് ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് കഴിക്കാമെന്നുള്ള പ്ലാനായിരുന്നു. അതിനിടയ്ക്ക് അനിയത്തിയുടെ വീട്ടിലൊന്ന് പോകണം, ഹസ്ബൻഡിൻ്റെ അനിയത്തിൻ്റെ വീട്ടിൽ. അപ്പോൾ ഫോണൊന്ന് അവിടെ തിരിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ ഒന്ന് പായസം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ചീട്ടാക്കാമെന്ന് വെച്ച് പോയതായിരുന്നു. പക്ഷേ അവിടെയും ഭയങ്കര തിരക്കായിരുന്നു. അവസാനം ആ പൈസയും കൂടെ നമ്മൾ ഭണ്ണാരത്തിലിട്ടിട്ട് നമ്മൾ പുറത്തിറങ്ങി. അങ്ങനെ അനിയത്തീൻ്റെ വീട്ടിലെത്തി. ഹസ്ബൻഡ് അപ്പം തന്നെ TVൻ്റെ മുമ്പിലാണ്. പിന്നെ കുറച്ച് നേരം അവിടെ നിന്നിട്ട് നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ടാണ് ഇറങ്ങിയത്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല കേട്ടോ. ഇനി നേരെ വീട്ടിലേക്കാണ്. അപ്പോൾ ഇന്നത്തെ നമുക്ക് ഇത്രയേ ഉള്ളൂ.